Hi friends, welcome to Whisk and Weave. നമ്മളിതിന് മുമ്പുള്ള ഓഫർ വീഡിയോയ്ക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു. അധികം പേരും cotton fabrics ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലത് എല്ലാവർക്കും കൊടുക്കാനൊന്നും തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിതാ അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ ഓഫറിലിടാൻ പോവാണേ. അടിപൊളി ഓഫറാണ്, ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇതുപോലത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക് മെറ്റീരിയൽസും അതേപോലെ തന്നെ ഫ്ലോറൽ പ്രിൻറ്റഡ് കോട്ടൺ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ടു പോയിൻറ്റ് നയൻ സീറോ രണ്ട് തൊണ്ണൂറിൻ്റെ കട്ട്സ് ആയിട്ടുള്ള നൈറ്റി ബിറ്റ്സ് ആയിട്ടും അതുപോലെ കോട്ട് സെറ്റിനായിട്ടും കുർത്തീസിനായിട്ടും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ജി എസ് എം ക്വാളിറ്റിയുള്ള ക്ലോത്തുകളാണ്. ഒരു കംപ്ലൈൻറ്റും ഒരു കളർ ഫേഡിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല കോട്ടൺ ക്ലോത്തുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ ബിസിനസ് ചെയ്യുന്നവർക്കും അതുപോലെ തുന്നൽ പഠിക്കുന്നവർക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു ഓഫറാണ് ഇതിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ നമ്മളിത് കൊടുത്തുകൊണ്ടിരുന്നത് ഒരു പീസിന് ഇരുന്നൂറ്റി പത്ത് രൂപ അജ്രക് പ്രിൻറ്റും ഫ്ലോറൽ പ്രിൻറ്റ് ഒരു പീസിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ എന്നുള്ള രീതിയിലുമാണ്. ഇപ്പം നമ്മൾ ഒരു പീസായിട്ട് I mean ajrakh എടുക്കുകയാണെങ്കിൽ നിങ്ങൾ സെറ്റ് വൈസ് തന്നെ എടുക്കണം. അതായത് ടോപ്പും ബോട്ടവും തന്നെ പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഒരു പീസിന് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഒരു പീസിന് പെർ പീസിന് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ടോപ്പ് ബോട്ടം സെറ്റായിട്ട് എടുക്കുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ. അപ്പോൾ നിങ്ങൾ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് ഏകദേശം ആറ് മീറ്റർ ഫാബ്രിക്കാണ് കിട്ടുന്നത്, അത് മറക്കരുത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ആറ് മീറ്റർ ഫാബ്രിക് കൊണ്ട് നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നൈറ്റീസ്, കുർത്തീസ്, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്തെടുക്കാം. പക്ഷേ നിങ്ങൾ മൂന്നിൽ കൂടുതൽ എടുക്കുകയാണെങ്കിലാണ് ഏറ്റവും ബെനിഫിറ്റ്. കാരണം നമ്മൾ ഹോൾസെയിൽ പ്രൈസ് ആയിട്ടുള്ള നൂറ്റി എൺപത്തിയഞ്ച് രൂപയ്ക്കാണ് ഒരു പീസ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ മാക്സിമം മൂന്നിൽ കൂടുതൽ പീസസ് എടുക്കാൻ നോക്കുക. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റാണ്. പ്രത്യേകിച്ച് സ്റ്റിച്ച് ചെയ്ത് പുറത്ത് കൊടുക്കുന്നവർക്കൊക്കെ നല്ല ബെനിഫിറ്റാണ്. അപ്പോൾ നിങ്ങൾ ഇത് മാക്സിമം യൂസ് ചെയ്യുക. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. കാരണം ഇതെല്ലാം തന്നെ നമ്മൾ ഓഫറിലിടുമ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. അതുകൊണ്ട് ആരാണോ ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്ക് കൊടുക്കാനേ നമുക്ക് പറ്റുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് കൂടുതൽ ആൾക്കാർ നമ്മളടുത്ത് കോട്ടൺ തന്നെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സോ that പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് വാട്സപ്പ് ചെയ്യുക, എത്ര പീസസ് വേണമെന്ന് പറയുക, അത്രയേ ഉള്ളൂ. പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രായാണ്. പോസ്റ്റൽ അല്ലെങ്കിൽ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ അയക്കാറുള്ളത്. പോസ്റ്റലാവുമ്പോൾ ത്രീ ടു ഫൈവ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് വീട്ടിലെത്തും. ഡി ടി ഡി സി ആണെങ്കിൽ നമ്മളിപ്പോൾ നാളെ അയക്കുകയാണെങ്കിൽ ഇനി നെക്സ്റ്റ് ഡേ തന്നെ നിങ്ങൾക്ക് അടുത്തുള്ള ഡി ടി ഡി സി ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും. അതിന് ഹോം ഡെലിവറി ഓപ്ഷൻ അവൈലബിൾ അല്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡേഴ്സ് പ്ലേസ് ചെയ്തോളൂ. ഈ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ നല്ല രീതിയിൽ എല്ലാവർക്കും വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ്. അപ്പോൾ ഇനിയും നമ്മുടെ ചാനലിൽ ഓഫേഴ്സ് വരും. അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്ത് വിടുക. എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് മാത്രമല്ല, ഇപ്പോഴും വീട്ടിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല എന്ന് വിചാരിക്കുന്ന സ്ത്രീകൾക്കൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഇനിയും വൈകിട്ടില്ല. കാരണം ഇതേപോലത്തെ ഒരുപാട് ചാനൽസിൽ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അതൊക്കെ കുറച്ച് ദിവസം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിനോടൊരു ഇഷ്ടമുണ്ടെങ്കിൽ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. സോ നിങ്ങൾ എന്തായാലും ഒന്ന് പഠിച്ചെടുക്കുക. അതിന് ശേഷം ദാ ഇതേപോലെ മൂന്നോ നാലോ അഞ്ചോ മെറ്റീരിയൽസൊക്കെ വരുമ്പോൾ അത് മാത്രം വാങ്ങിയിട്ട്, ഒരുപാട് റേറ്റൊന്നും ഇല്ലാണ്ട് അത് മാത്രം വാങ്ങിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. എന്നിട്ടിപ്പോൾ വാട്സപ്പ് ഇല്ലാത്തവർ വളരെ ചുരുക്കമല്ലേ? അപ്പോൾ വാട്സപ്പിലൊക്കെ ഒന്ന് സ്റ്റാറ്റസൊക്കെ വെച്ച് നോക്കുക. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിക്കും. അങ്ങനെ അവർക്കൊക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നല്ലൊരു വരുമാന മാർഗ്ഗം ആവട്ടെ എല്ലാവർക്കും. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണ് വേണ്ടതെന്നൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ആ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് അയക്കാൻ മറക്കരുതേ. അപ്പോൾ thank you.